ഹായ്, നമുക്കിന്നൊരു വെള്ളയപ്പം ഉണ്ടാക്കി നോക്കിയാലോ? അതിലേക്കായി ഞാൻ 6 മണിക്കൂർ കുതിർത്ത പച്ചരി അത് വൃത്തിയാക്കി കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു മുറി തേങ്ങ തിരുവിയതും ഒരല്പം ഉപ്പും അര സ്പൂൺ സോഡാപ്പൊടിയും ഒരു ഗ്ലാസ് ചോറ്, ഞാൻ അരി അളന്ന ഗ്ലാസ്സിലെ സെയിം അളവിന് തന്നെയാണ് ചോറിട്ടത്, അതും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ച് ഞാനൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി മാറ്റി വെച്ചു. 6 മണിക്കൂർ കഴിഞ്ഞ് നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ അത് ആ മാവ് ഇതേപോലെ റെഡിയായിട്ടിരിപ്പുണ്ടാവും. ആ റെഡിയായ മാവ് നന്നായിട്ട് കലക്കിയിട്ട് ഞാൻ ഇതിൻ്റെ മധുരത്തിന് ആവശ്യമായി പഞ്ചസാര പൊടിച്ച് ഞാൻ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാനിത് സെറ്റ് ചെയ്യുന്ന പാത്രം എടുത്ത് നെയ്യ് തേച്ചിട്ട് ഈ മാവിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ അതിലേക്ക് കോരി ഒഴിച്ചു. കോരി ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് ഇഡ്ഡലി പാത്രത്തിലോ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിലോ ഏതിലെങ്കിലും വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. 5 മിനിറ്റിനകം തന്നെ ഇത് വെന്ത് റെഡിയായി വരും. വളരെ പെട്ടെന്ന് അത് തയ്യാറായി വരുന്നതാണ്. അത് എടുത്തു കഴിഞ്ഞാൽ തണുക്കുമ്പം നമുക്ക് തണുക്കണമെന്നില്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ അത് പാത്രത്തിൽ നിന്ന് ഇളക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ ഇളക്കി മാറ്റിയിട്ട് നമുക്ക് എങ്ങനെ വേണോ അതെല്ലാം കട്ട് ചെയ്ത് കഴിക്കാം. ടീ ടൈമിലാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കി നമുക്ക് ടീയോടൊപ്പം കഴിക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ്. നിങ്ങൾ ഈ രീതി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ബാക്കി വന്ന മാവ് ഞാൻ വെച്ചിരുന്നു. ആ മാവ് ഞാൻ എടുത്തിട്ട് ഇതേ പാത്രത്തിൽ തന്നെയാണ് ബാക്കി മാവ് കുറച്ച് നെയ്യ് തേച്ചിട്ട് കുറച്ച് മാവ് അതിലേക്ക് ഒഴിച്ചു. കുറച്ച് മാവ് അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് പഴം ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പഴം നുറുക്കിയത് അതിൻ്റെ മേലെ ഇട്ടിട്ട് ബാക്കി വന്ന മാവ് അതിലേക്ക് തട്ടി വീണ്ടും പഴവും കൂടെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് ഞാൻ വീണ്ടും ആവിയിൽ വേവിച്ചെടുത്തു. പഴം ഇട്ട ഇവിടെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. പഞ്ചസാര ചേർക്കാതെ മധുരം കഴിക്കാത്തവർ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് മധുരം ഒഴിവാക്കിയും ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. വളരെ എളുപ്പത്തിൽ എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇതുണ്ടാക്കാൻ. ഇത് വളരെ ബുദ്ധിമുട്ടില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. ഇഷ്ടമായ ലൈക്കിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. ട്രൈ ചെയ്യണേ.